ഹലോ ചക്കരകളെ, നെറ്റിയുടെ ഭാഗത്തുള്ള എത്ര വെളുത്ത മുടിയും നമുക്ക് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ കറുപ്പിച്ചെടുക്കാം. കറുപ്പിച്ചെടുക്കുക മാത്രമല്ല, ഈ ഒരു ഡൈ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. നിങ്ങൾ ഈ പറയുന്ന പോലെ തുണിയിലോ ഡ്രസ്സിലോ ഒന്നും ആകത്തില്ല. വെളുത്ത മുടി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ കറുത്തിരിക്കുന്നതായിരിക്കും. നമുക്കിങ്ങനെയുള്ള ഡൈകൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന ഒരു സാധനം വെച്ചാണ് ഇന്ന് ഞാനൊരു ഹെയർ ഡൈ തയ്യാറാക്കി കാണിക്കുന്നത്. ഇതുപോലുള്ള കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനും ഹെയറിനുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിലും എത്രയോ നല്ലതാണ് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ കെമിക്കലാണ്. എന്നും കെമിക്കലായാൽ തന്നെ നമുക്ക് പല പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആരും കെമിക്കൽ ഡൈ യൂസ് ചെയ്യാതിരിക്കുക, നാച്ചുറൽ ഡൈ യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന സാധനമാണ് നമ്മുടെ എന്താ പറയുക, വെളുത്തുള്ളിയുടെ തൊലി, ഉള്ളിത്തൊലി, സവോളത്തൊലിയൊക്കെ അല്ലേ. അപ്പം ഈ ഒരു വെളുത്തുള്ളിയുടെ തൊലി കൊണ്ട് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇത് തയ്യാറാക്കിയെടുക്കുന്ന ഇത് ഈ ഒരു വെളുത്തുള്ളി തൊലിക്ക് നമ്മുടെ തലയിൽ തേച്ചാൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അതുപോലെ നമ്മുടെ സവോളയുടെ തൊലി കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെച്ചാൽ കേടുകൂടാതെ, അതായത് വെള്ളമില്ലാത്ത ഒരു ഗ്ലാസ് ഭരണിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ, പൊടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഉള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇതൊന്നും കെമിക്കലല്ല. നമുക്ക് പല സാധനങ്ങളും നമ്മൾ എന്താ പറയുക, പെൻസിൽ പോലെയും അതുപോലെ തന്നെ കൺമഷി പോലെയും ഒക്കെ നമ്മൾ വാരി തേക്കാറുണ്ട് ഒന്ന് കറുപ്പിക്കും. പണ്ടുള്ള കാലത്തൊക്കെ ആൾക്കാർ ആണുങ്ങളാണെങ്കിൽ പോലും മീശ കറുപ്പിക്കാനായിട്ടൊക്കെ എന്താ പറയുക, നമ്മുടെ കൺമഷി യൂസ് ചെയ്യാറുണ്ട്. സ്ത്രീകൾ ഫ്രണ്ടിലെ നര മറയ്ക്കാനായിട്ട് കൺമഷി വാരി തേക്കാറുണ്ട്. അപ്പോൾ അതിലൊക്കെ എത്രയോ നല്ലതാണ്. അതൊക്കെ പെട്ടെന്ന് നമ്മുടെ തുണിയിലെല്ലാം ആകും. പക്ഷേ ഇത് നമ്മുടെ തുണിയിൽ പിടിക്കത്തില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ ഹെയർ ഡൈയും ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഇതൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയുടെ തൊലിയെടുത്ത് ഇതുപോലെ കറപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് കരിച്ചെടുത്തിട്ടുണ്ട്. അതായത് ആദ്യം തീ കൂട്ടി കട്ടിയുള്ളൊരു ചീനച്ചട്ടിക്ക് അത് തീ കൂട്ടി ഒന്ന് തീ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമേ നമ്മുടെ ഈ ഒരു വെളുത്തുള്ളിയുടെ തൊലി ഇട്ട് കൊടുക്കാവുള്ളൂ. ആവശ്യാനുസരണം അത്രയും ഇട്ടിട്ടും തന്നെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. നിങ്ങൾക്കിതിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഒന്ന് കറുത്ത് വന്നതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കരിഞ്ജീരകം നമുക്ക് നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാം. അതുകൊണ്ട് തന്നെ മുടി കറുപ്പിക്കാവുന്ന മാത്രമല്ല, നമുക്ക് ആ കരിഞ്ജീരകത്തിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മൈലാഞ്ചിപ്പൊടിയാണ് ചേർക്കുന്നത്. അതായത് നമ്മുടെ ഹെന്ന പൗഡർ. ഇത് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം.
മൈലാഞ്ചിപ്പൊടി നമുക്ക് നമ്മുടെ മുടി നാച്ചുറലായിട്ട് കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസായി നമുക്ക് യൂസ് ചെയ്യാം. ഹെന്ന മിക്സൊക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ മുടിയിൽ കളർ കളർ വരുത്താറുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെന്ന പൗഡർ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈക്ക് വേണ്ടി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഹെയർ ഡൈ തയ്യാറാക്കി കാണിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കറുപ്പിച്ച് തന്നെ എടുക്കണം. അപ്പോൾ നമ്മളെപ്പോഴും പൊടിച്ചെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. മിക്സിയുടെ ചെറിയ ജാറിലിട്ടേ പൊടിക്കാവുള്ളൂ, അതെല്ലാവരും ഓർക്കുക, ഇല്ലെങ്കിൽ ഇത് പൊടിഞ്ഞ് കിട്ടത്തില്ല. അപ്പം ഞാനിതെല്ലാം കറപ്പിച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ പൊടിച്ച് വെക്കാം. നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റായിട്ട് തന്നെ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ പൊടിച്ചപ്പോൾ തന്നെ എൻ്റെ മിക്സിക്ക് ചെറിയ ജാറിനൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അധികം നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ നല്ലപോലെ പൊടിച്ചിട്ട് അരിച്ചെടുക്കാൻ മറക്കല്ല കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ എടുത്ത് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നല്ലെണ്ണ, ഒലിവ് ഓയിൽ, ആൽമണ്ട് ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് തേക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ജാസ്മിൻ ഹെയർ ഓയിലും ഉപയോഗിക്കാം. പിന്നെ നമുക്ക് അലോവേരയുടെ ജെല്ല് ഉപയോഗിക്കാം. Aloe vera gel, fresh aloe vera gel എടുക്കുന്നത് കാരണം വെള്ളം വെള്ളം അതിനകത്തുള്ളത് കൊണ്ട് അത് പെട്ടെന്ന് ചീത്തയായി പോകും. അതല്ല നമുക്കധികം റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വൈറ്റ് അലോവേര ജെല്ല് ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് തേക്കാവുന്നതാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണ മിക്സ് ചെയ്യുന്ന പോലെ തന്നെ. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം വെളിച്ചെണ്ണ മിക്സ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ കളറ് നമുക്ക് കിട്ടുന്നതും അത് മുടിയിൽ നിന്ന് പോകാതിരിക്കുന്നതും. അപ്പം ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് ബൗളിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ കേടുകൂടാതെ പുറത്ത് തന്നെ നമുക്ക് വെക്കാം, ഒരു പ്രശ്നവുമില്ല, കേടുകൂടാതെ ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ തേച്ചതിന് ശേഷം ഒന്നെങ്കിൽ അലോവേര ജെല്ല് അല്ലെങ്കിൽ ഏതെങ്കിലും എണ്ണ യൂസ് ചെയ്തതിന് ശേഷം ഇതുപോലെ വെളുത്ത മുടികളുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ഫ്രണ്ട് നരയൊക്കെ പെട്ടെന്ന് തുടങ്ങുന്നതും പുറമേ കാണുന്ന നരകളൊക്കെ പെട്ടെന്ന് മറയ്ക്കാനായിട്ട് നമുക്കിതുപോലെ യൂസ് ചെയ്ത് കൊടുക്കാം. വെളുത്ത മുടിയിലെല്ലാം പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് നര മറയ്ക്കാൻ സഹായിക്കുന്നു. ഇതുപോലെ നമുക്ക് ബ്രഷ് വെച്ച് ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ ആ ഒരു വെളുത്ത മുടിയെല്ലാം നന്നായിട്ട് കവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് നല്ലതായിട്ട് കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് പുറത്തോട്ട് പോകാം. ഇല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞ് വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ ഇത് പെട്ടെന്ന് പോകത്തില്ല. അങ്ങനെ നമുക്ക് കഴുകി കഴിഞ്ഞിട്ട് തലയൊന്ന് ഉണക്കിയതിന് ശേഷം ചീവി വെച്ചുകൊണ്ട് പുറത്തോട്ട് പോകാം. യാതൊരു പ്രശ്നവും ഇല്ല, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കറുത്ത് കിട്ടും. നിങ്ങളിപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല രീതിയിൽ കറുത്ത് കിട്ടും. ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇതുപോലത്തെ ഏത് ഹെയർ ഡൈയും നമ്മൾ നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്ന ഏത് ഹെയർ ഡൈയും നിങ്ങൾക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ പിടിച്ചിരിക്കും. അപ്പം ചില ആൾക്കാർക്ക് അവരുടെ മുടിയിൽ പിടിക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നെങ്കിൽ അവർ കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് അവരുടെ മുടിയൊക്കെ ഒരു പരുവ, കാരണം ആ ഒരു സിൽക്കി പോലെയൊക്കെ ആയിരിക്കും. നമ്മുടെ കെമിക്കൽ ഡൈ യൂസ് ചെയ്യുമ്പം മുടിയുടെ ആ ഒരു ടെക്സ്ചർ തന്നെ മാറിപ്പോവും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ആദ്യം ഒന്നും പിടിക്കത്തില്ല. ചിലപ്പോൾ ആ ഒരു ഇത് ബ്രഷ് ചെയ്തുകൊണ്ട് തേച്ചാലൊന്നും ഒട്ടും പിടിക്കത്തില്ല. പക്ഷേ ഒരു ഡൈയും ചെയ്യാത്തവർക്ക് പെട്ടെന്ന് തന്നെ പിടിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
അപ്പം എൻ്റെ ഉമ്മച്ചിയാണെങ്കിൽ ഒരു ഡൈ ഒന്നും ഉപയോഗിക്കാൻ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ മുടിയിലോട്ട്, വെളുത്ത മുടിയിലോട്ട് കയറി നന്നായിട്ട് പിടിക്കുകയും ചെയ്തു. നല്ലൊരു കറുപ്പ് നിറമാണ് ആ മുടിക്ക് കിട്ടുകയും ചെയ്തത് കേട്ടോ. ഒരു മനുഷ്യരറിയത്തില്ല ഈ ഒരു മുടിയിൽ ഡൈ തേച്ചിട്ടുണ്ടെന്ന്. അതുപോലെ നമുക്ക് ചെറിയ പല്ലുള്ള ചെറിയ പല്ലടുപ്പമുള്ള കോമ്പ് വെച്ച് നന്നായിട്ട് ചീവിക്കൊണ്ട് പോകാം. നമ്മുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ ഇത് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് കോട്ടൺ വെച്ചോ ഒന്ന് അല്ലെങ്കിൽ ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് പുറത്തോട്ട് പോകാവുന്നതാണ്, ഒരു പ്രശ്നവും ഇല്ല. എന്നിട്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞ് കഴുകി കളയണമെന്നുണ്ടെങ്കിൽ കഴുകി കളയാം. രണ്ട് ദിവസം തലയിലിരുന്നാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് തലയണിയിലൊന്നും ആവുന്നത് നിങ്ങൾ പേടിക്കണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒരു തുണി ഇട്ടിട്ട് കിടന്നാൽ മതി. ഇല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ പറഞ്ഞാൽ വാഷ് ചെയ്തേക്കണം, പ്ലെയിൻ വാഷ് ചെയ്യുക. അപ്പോൾ ഇത് തലയിൽ നിന്നും പോകത്തില്ല, രണ്ട് മൂന്ന് ദിവസം വരെ പോകാതെ നിൽക്കും. പിന്നെ നിങ്ങൾക്ക് ഷാമ്പു വാഷ് ചെയ്ത് കളഞ്ഞാൽ പെട്ടെന്ന് പോകും. കാരണം ഇതൊരു ടെമ്പററി ഡൈ ആണ്, പെർമനൻ്റ് ആയിട്ടുള്ള ഡൈ അല്ല കേട്ടോ. അതെല്ലാവരും ഓർക്കുക. നമ്മൾ പെർമനൻ്റ് ആയിട്ടുള്ള ഡൈ ഒക്കെ ചെയ്യണമെങ്കിൽ അതെല്ലാം കെമിക്കലാണ്. കെമിക്കൽ മാത്രമേ നമ്മുടെ മുടിയിൽ പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മുടിയിൽ പിടിക്കുമ്പോൾ നമ്മൾ അതൊന്ന് ചെയ്തിട്ട് ഇച്ചിരി കഴിയുമ്പോൾ തന്നെ മൊത്തത്തിൽ തന്നെ അത് വെളുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിലും എത്രയോ ഭേദമാണ് നമ്മൾ ഇങ്ങനെയുള്ള നാച്ചുറൽ ഹെയർ ഡൈകൾ ഉപയോഗിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ ചെറുപ്രായത്തിലുള്ള പിള്ളേർക്കൊക്കെ മുടിനര ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. സ്വാഭാവികമായിട്ട് നമുക്ക് കുറേ കഴിയുമ്പോൾ നമ്മുടെ മുടിയൊക്കെ കറുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ തേച്ച് വെച്ചിട്ട് ഇങ്ങനെ ഉപയോഗിച്ചതിന് ശേഷം ഒരു എന്താ പറയുക ഒരു ഗ്ലാസ് ജാറിനായിട്ട് സൂക്ഷിച്ച് വെക്കുക. അപ്പം ഇങ്ങനെ ഫ്രണ്ടിലെ ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക. എൻ്റെ എനിക്കൊരു മുടിനരയില്ല, കാരണം ഞാൻ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇതുപോലെ പല്ലടുപ്പമുള്ള ചീപ്പ് വെച്ച് ചീവി വെച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് കെട്ടിക്കൊണ്ട് പോകാം. ഒരു കുഴപ്പവുമില്ലാതെ നല്ല രീതിയിൽ കറ കറുപ്പായിട്ടിരിക്കും. ചുമ്മാ മുടിയിൽ തേച്ചാൽ തന്നെ നല്ല കറുപ്പാണ്, നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല. ഇതിപ്പോൾ പെട്ടെന്ന് ഞാൻ കൈ കാണിച്ചിട്ട് ഇച്ചിരി ആയ പോലെ തോന്നുന്നു, പക്ഷേ ആവത്തില്ല. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലവണ്ണം ഉണങ്ങിയിരിക്കും. ചെറിയൊരു എണ്ണമയം മാത്രമേ നമ്മുടെ കയ്യിൽ വരത്തുള്ളൂ. എണ്ണമയം ഒന്നും നമ്മുടെ ഡ്രസ്സിലോ ഒന്നിലോ ഒന്നും ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്കിത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ല കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നാച്ചുറൽ ടെമ്പററി ഹെയർ ഡൈ ആണ് കാണിച്ചത് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ.